തമിഴ്നാട്ടിലെ കമ്പത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ കമ്പത്ത് വരാനൊരു മെയിൻ കാരണമുണ്ടെന്ന്. ആ ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മളിവിടുത്തെ ഒരു ആഴ്ച ചന്ത കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ഇവിടുത്തെ ഗ്രാമീണർ ഉൽപ്പാദിപ്പിക്കുന്നതും അവർ കൊണ്ടുവരുന്നതായിട്ടുള്ള ഐറ്റംസ്, അതായത് ഒരുപാട് ഐറ്റംസ് വിൽക്കുന്ന ഒരു ചന്തയാണേ.
കേരളക്കാർ മൊത്തം ഇവിടെ വന്ന് മേടിക്കും എല്ലാ സാധനം. പണ്ട് സെവ രണ്ട് ദിവസമുണ്ട്, ഇപ്പോൾ സെവ ആഴ്ച ഒരു ആഴ്ച ഒരു ദിവസമേ ഉള്ളൂ.
ചൊവ്വാഴ്ച മട്ടും.
ആ സെവ ആഴ്ച ഉണ്ട്.
ആ അണ്ണൻ്റെ ചെറുപ്പം മുതലേ ഈ ചന്ത ഇവിടെ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. പണ്ട് രണ്ട് ദിവസങ്ങളിലുണ്ടായിരുന്നു, ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും. ഇപ്പോൾ ചൊവ്വാഴ്ച മാത്രമേ ഉള്ളൂ. ചൊവ്വാഴ്ച ചന്ത വാരച്ചന്ത എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. പണ്ട് ബുധനാഴ്ച ദിവസങ്ങളിൽ ആട് മാടൊക്കെ വിൽക്കുമായിരുന്നു. ഇപ്പോൾ ആട് മാടൊക്കെ വേറെ സ്ഥലത്താണ് വിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ മെയിനായിട്ടും പച്ചക്കറികൾ, പച്ചക്കറികൾ മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തായാലും നമ്മൾ ഇതിനോടകം കുറേ ചന്തകളുടെയൊക്കെ വീഡിയോ ചെയ്തല്ലോ, അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടൊരു ചന്തയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരിട്ട് തന്നെ കാണാവേ. നമ്മൾ ചന്തയുടെ അങ്ങോട്ട് എത്തിയില്ല കേട്ടോ. എത്തുന്നതിന് മുന്നേ ഈ റോഡ് സൈഡിലൊക്കെ കുറേ ഐറ്റംസ് ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന കാണാം. അണ്ണാ, ഈ പെരിയ കൊട്ട ഇത് റേറ്റ് എവ്വളോ?
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത്. ആ, അത് വലുത് മാത്രമല്ല ചെറുതും ഉണ്ടേ. ഇതുണ്ടോ,
അത് നൂറ് രൂപ.
നൂറ് രൂപ. നൂറാണോ സ്റ്റാർട്ടിങ്? ഇത് നമ്മുടെ ഈ എന്താ പറയുക, ചുറ്റീന്ത്, ആ ചുറ്റീന്തിൻ്റെ ചൂല് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുണ്ടോ. ചുറ്റീന്തിൻ്റെ ചൂലുണ്ട്, അതുപോലെ തന്നെ തെങ്ങിൻ്റെ ഈർക്കിളി ചൂലുണ്ട്. ചുറ്റീന്തിൻ്റെ എന്നത് ഈ ഒരു ടൈപ്പ് ചൂല് ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഈ ടൈപ്പ് ഞാൻ കണ്ടിട്ടില്ല.
ഇത് പൈപ്പ് அறுபது ரூபா.
അറുപത് രൂപ പൈപ്പ് ഉള്ളതിന് അറുപത് രൂപ, പിന്നെ ഒരു ചൂലിന് അറുപത് രൂപ.
அது வள்ளி வள்ளி ஓட்டக்கு ஏற்கு சொல்லி இருபது ரூபா.
ഇതോ ഈർക്കിളി ചൂലോ? ഇരുപത്, ഇരുപത് രൂപ, അറുപത് രൂപ. പിന്നെ ഇതോ ഈ ചൂല് അമ്പത് രൂപ.
இது சொல்லி ஐம்பது ரூபா.
ആ, ഇതിന് അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. എല്ലാം ചുറ്റിയതാണ്. വെറ്റിലയും അടക്കയൊക്കെ വിൽക്കുന്നൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി ആൾക്കാർ ഈ റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് സൈഡിൽ തന്നെയാണ് ചന്ത, അതിനകത്താണ് കേട്ടോ. ഇത് കമ്പം ടൗണിൽ തന്നെയാണ്, മെയിൻ ടൗണിൽ തന്നെയാണ്. അതായത് കമ്പം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്നൊരു അര കിലോമീറ്റർ ഉള്ളൂ. അര കിലോമീറ്റർ നേരെ വന്നാൽ നമുക്കിവിടെ എത്താം. ഇതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു ബസ് ഡിപ്പോ ഒക്കെ ഉണ്ട് തമിഴ്നാട് സർക്കാരിൻ്റെ. അപ്പം അതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അതിന് മുന്നേ തന്നെ വെളുപ്പിന് തന്നെ ഇവിടെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങും. ഇതെല്ലാം ഇങ്ങനെ ഇത് ഇങ്ങനത്തെ ഈ ടാർപോളിൻ കെട്ടിയിട്ട് താൽക്കാലികമായിട്ട് കെട്ടുന്നതാണ്. അപ്പോൾ അതിന് അകത്ത് വെച്ചുകൊണ്ടാണ് ഈ കച്ചവടങ്ങളെല്ലാം നടത്തുന്നത്. ഈ ചന്ത കഴിയുമ്പോഴത്തേന് ഇത് അഴിച്ചു മാറ്റും കേട്ടോ. ഇവിടെയൊക്കെ പലഹാരങ്ങളാണ് കാണുന്നത്. കടലയും മിച്ചറും റസ്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇഞ്ചി, വെളുത്തുള്ളി. അവിടെ വെളുത്തുള്ളി മാത്രം. അണ്ണാ വെളുത്തുള്ളി എവ്വളോ? എൺപത് രൂപ കിലോ, എൺപത് രൂപ അല്ലേ? ആ, വടികവെട്ടി.
வடுக வெட்டியிலே மார்க்கெட்
ആ, വടികവെട്ടി മാർക്കറ്റിൽ നിന്ന് കൊണ്ടിരുന്നതാണേ. ഇതിന് കിലോയ്ക്ക് വന്നിട്ട് എൺപത് രൂപ കേട്ടോ. എൺപത് രൂപ അല്ലേ?
எண்பத்தி அஞ்சு.
ആ, എൺപത് എൺപത്തി അഞ്ച്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത് കേട്ടോ. കിലോയുടെ കിലോ റേറ്റ് ആണ് പറയുന്നത്. ഈ തൊണ്ട് പൊളിച്ചതിന് ഇതുണ്ടോ? ഇത് ഇതാണ് എൺപത് രൂപ. എൺപത് രൂപ. ആ, എന്തായാലും തേങ്ങയുടെ വില ചോദിക്കാവേ. നമ്മുടെ നാട്ടിൽ വിലയായിട്ട് എന്തോ ഒരു വ്യത്യാസം ഉണ്ടെന്ന് അറിയാലോ.
അണ്ണാ, ഇത് റേറ്റ് എവ്വളോ തേങ്ങ?
ഒരെണ്ണം മുപ്പത് രൂപ.
ഒരെണ്ണം മുപ്പത് രൂപ. ഒരെണ്ണത്തിന് മുപ്പത് രൂപ കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നണം ഇപ്പോൾ കിലോയ്ക്ക് ഒരു തൊണ്ണൂറ് രൂപ അടുത്തുണ്ടെന്ന് തോന്നുന്നു. ഒരു കിലോയിൽ എത്ര?
கிலோ கிலோ வந்து எழுபத்தி அஞ்சு. எழுபத்தஞ்சு.
എഴുപത്തഞ്ച്. ആ, കിലോയ്ക്ക് എഴുപത്തഞ്ച്. ഒരെണ്ണമാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയ്ക്ക് എടുക്കാം കേട്ടോ.
மொத்தமாயிட்டு கூடுதலாகனா எழுபத்தி ரெண்டு கூட போடலாம்.
ആ, അതായത് കുറേ നമ്മൾ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത്.
உனக்கு வந்து எழுபத்தி ஏழு.
ആ ആ ഉണങ്ങിയതിന് എഴുപത്തേഴ് അല്ലേ?
எழுபத்தி ஏழு.
ആ
மொத்தமாயிட்டு கூடுதலாகனா எழுபத்தஞ்சு ரூபா போடலாம்.
ആ മൊത്തമായിട്ട് എഴുപത്തഞ്ചിനും കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ സാധനങ്ങളൊക്കെ വന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ ഈ പരിപ്പ്, പയറ്, കടല മുതലായ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പരിപ്പൊക്കെ പല വലിപ്പത്തിലുള്ളതുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില ചോദിക്കുന്ന ഓരോന്ന് എടുത്തെടുത്ത് ചോദിക്കേണ്ടി വരും കേട്ടോ. കടുക്, ചെറുപയർ, പെരുംജീരകം, ചെറിയ ജീരകം, ആ എല്ലാം കമ്മിയാന്ന് പറയാം.
எல்லாம் விலை கம்மியாக தரேன் அண்ணா, எல்லாம் கம்மியாக தரேன்னு சொல்லுங்க.
വില കുറവാട്ടോ. അതുപോലെ ദേ വെള്ളക്കടല, ആ എല്ലാം മറ്റേ സാധാ കടലയുണ്ട്, ചെറുപയർ, ഗ്രീൻ പീസ്. കേരളത്തിലാണോ? ആ, മലയാളി ചേട്ടനാ. ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാ ചേട്ടാ?
ഇത് എൺപത് രൂപ.
ഈ പരിപ്പിന് ഇതിന് എൺപത് രൂപ അല്ലേ? ഇതാണ് എൺപത് രൂപ.
ഇത് എൺപത് രൂപ.
இப்போ நீங்கள் இந்த
ആ,
ഇത് എഴുപത് രൂപ.
வாட்ஸ்அப் அனுப்புங்க, நான் கேரளா அனுப்பிச்சி விட்றேன்.
ചുവന്നതിന് എഴുപത് രൂപ അല്ലേ? നമ്മുടെ നാട്ടിലേക്കാളും നല്ല വ്യത്യാസമുണ്ടോ വിലയ്ക്ക്?
ഓ, രൂപ മാറ്റം.
விலை கம்மியாக இருக்கும்.
പത്ത് രൂപയ്ക്ക് വ്യത്യാസമുള്ളോ? ചേട്ടൻ്റെ വീട് എവിടെയാ?
തൂക്കുപാലം.
തൂക്കുപാലത്ത്. ആ, ഇവിടുന്ന് കേരളത്തിൽ നിന്ന് എവിടെ നിന്നൊക്കെ വരുന്നുണ്ട് വാങ്ങിക്കാനായിട്ട്?
തൂക്കുപാലത്തിന്റെ ഇടുക്കിയുണ്ട്, ചെറുതോണിയുണ്ട്, കട്ടപ്പനയുണ്ട്, പിന്നെ വണ്ടൻമേട്, കുമളി, പുത്തരി ആ ഭാഗമുണ്ട്.
ആ ആ ഇടുക്കി ഭാഗത്തു നിന്നേ ഉള്ളൂ അല്ലേ?
മാത്രമുള്ളൂ.
ആ ആ ഇല്ല.
അവിടെ അത് വെളിയിലോട്ട് പോകില്ല.
ആ, ഈ ചില്ലറയായിട്ട് വാങ്ങാൻ വേണ്ടി വരുന്നതല്ലേ?
ആ, ഇല്ലില്ല. ആ ചെറിയ ചെറിയ ഞങ്ങളെ പോലെ ചെറിയ കച്ചവടക്കാർ.
ആ ആ ആ ചെറിയ കച്ചവടക്കാരൊക്കെ വന്ന് ഇവിടുന്ന് എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
இந்த கடலை பார்த்தீங்களா?
ഇടുക്കി മെയിനായിട്ട് ഇടുക്കി ഭാഗത്തുനിന്ന്. ആ, കടല എന്നാ വില? എന്നാ വെള്ളക്കടല?
இது நூற்றி இருபது ரூபா. எப்படி இருக்கு சரக்கை பார்த்தீங்களா எப்படி இருக்கு?
നൂറ്റി ഇരുപത് രൂപ. ആ, നമ്മുടെ കേരളത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നേക്കുന്നതാണ് ഈ ചേട്ടൻ.
வள்ளி இது.
ചേട്ടൻ എവിടുന്നാ വരുന്നത്? വണ്ടർമേട്, ഇടുക്കിയിൽ നിന്നല്ലേ? ആ, ഇവിടുന്നാണോ വാങ്ങിക്കുന്നത്? കടയുണ്ടോ നാട്ടിൽ? ആ ഏ ഓട്ടം വന്നാണോ? ആ ആ എല്ലാ സാധനങ്ങളും ഉണ്ടോ? ആ, വിലക്കുറവുണ്ടോ ഇവിടെ? ഉണ്ടല്ലേ? ആ, പച്ചക്കറിയും ഉള്ളിയും അങ്ങനെയുള്ളതൊക്കെ എല്ലാം എടുത്തിട്ടുണ്ടേ. ഇടുക്കി ഭാഗത്തു നിന്നാണ് വരുന്നത് കൂടുതലും അല്ലേ? ഇവിടെ ഉള്ളിയും സവോളയും മാത്രം വിൽക്കുന്ന ഒരു കടയാണേ. ചെറിയ ഉള്ളിയുണ്ട്, സവോളയുണ്ട്. ചിന്ന വെങ്കായ എവളോ? നാൽപ്പത് രൂപ കിലോ, നാൽപ്പത് രൂപ അല്ലേ? പെരിയ വെങ്കായ ഇരുപത് രൂപ. ആ, അപ്പം നാട്ടിലെ റേറ്റായിട്ട് വലിയ വ്യത്യാസമില്ല കേട്ടോ ഉള്ളിക്കും സവോളയ്ക്കും. ഏതാണ്ട് ഈ റേറ്റിനൊക്കെയാണ് ഇപ്പം നമുക്ക് നാട്ടിൽ കിട്ടുന്നത്. ഇവിടെ ഡ്രൈ ഫിഷ് വിൽക്കാനായിട്ട് മാത്രം ഒരു കടയുണ്ടേ. ഇത് ഈ ഒഴുകയില്ല, ഒഴുക നത്തോലി എന്നൊക്കെ പറയും. ഇത് ഉപ്പില്ലാത്ത കേട്ടോ, ഒന്നിനും ഉപ്പില്ലാത്ത ഉപ്പില്ലാതെ ഉണങ്ങിയേക്കുന്നതാണ്. എല്ലാം ഒരു സെയിം മീൻ, അത് വലിപ്പം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇതൊരു തീരെ ചെറുതുണ്ടേ, തീരെ ചെറുത്.
കണ്ടോ, അതിലും ചെറുത്. ഇതൊക്കെ പൊടി പോലെ അടക്കണുണ്ടോ? ചെമ്മീനാ ഇത്? ചെമ്മീനാ? ആ, ഇത് ചെമ്മീൻ. ചെമ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നൈസാണേ. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ വില ഓരോന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഒരു മുന്നൂറ്റി അറുപത് വരെയുള്ള ഉണക്കമീനുകൾ ഇവിടെ ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഇതാണ് കേട്ടോ ഈ ഒഴുക. അപ്പം അതിൻ്റെ തന്നെ പല വലിപ്പം അനുസരിച്ച് അതിൻ്റെ വിലയിലുള്ള വ്യത്യാസം വരും. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഉപ്പില്ലാത്ത ഉണക്കമീനാണെന്നുണ്ടല്ലോ, ഇതേ ഇവിടെ ഉപ്പ് മീനാണേ. തെരണ്ടി, അതുപോലെ തന്നെ തുണ്ടൻ മീൻ, അയല, അങ്ങനെ ഒക്കെ ഉള്ള കേട്ടോ. ഈ തെരണ്ടി കിലോയ്ക്ക് നൂറ്റി അറുപതാണ്. പിന്നെ തുണ്ടൻ മീനുണ്ടേ, തുണ്ടൻ മീൻ ഇത് കിലോ വന്നിട്ട് മുന്നൂറ്റി അറുപത് രൂപയാണ്. അതുപോലെ അയല എന്നാ വില തന്നെ? നൂറ് രൂപ കിലോ, നൂറ് രൂപ. അത് പിന്നെ ദേ പാമ്പാട അല്ലേ? പാമ്പാട എന്നാ വില? പാമ്പാട പാമ്പാട എന്നാ വില? നൂ നൂറ്റി എൺപത്. ആ, ഇതൊക്കെ നമ്മൾ വറക്കാനൊക്കെ എടുക്കുന്ന മീനില്ലേ, അത് ചെറിയ എന്താ അതിന് കുട്ടൻ മീനോ അങ്ങനെയൊക്കെ എന്താ പേരില്ലേ അതിന്. കടകളൊക്കെ ഓരോന്ന് തുറന്ന് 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 വന്നുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ വന്ന സമയത്ത് ഇത്രയും തിരക്കില്ലായിരുന്നു. ഇവിടെ മൊത്തം ഈ കൊണ്ടാട്ടം, പലതരത്തിലുള്ള കൊണ്ടാട്ടങ്ങൾ, സോയാ ബോള് ഉണ്ട്, നമ്മുടെ വറക്കണ മുളകില്ലേ, പാവയ്ക്ക. അത് പാവയ്ക്ക എന്ത് കട്ടിയിലാണ് നോക്കി അരിഞ്ഞേക്കണേ. വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക ഡ്രൈ ആക്കിയേക്കുന്നതാണേ. അതുപോലെ ഈ മറ്റേ ഈ ബീൻസ്, ആ ആ അമരപ്പയർ, ആ കൊത്തവര, ആ കൊത്തവര, ആ ആ അമരപ്പയർ, അമരപ്പയർ എന്ന് പറഞ്ഞത്. ഇത് കൊണ്ടാട്ടം എങ്ങനെയാ പാവയ്ക്ക? കാ കിലോ അമ്പത് രൂപ. നമ്മളാ അരിയുന്ന പോലെ അല്ല കേട്ടോ, നല്ല കട്ടിയാണ് പാവയ്ക്ക്. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കുന്ന കടകളാണ് ഇവിടെ കൂടുതലുള്ളത് കേട്ടോ. നമുക്കിവിടെ കാണാം ഈ മാർക്കറ്റ് ആധുനികമായിട്ടുള്ള രീതിയിലൊക്കെ പണിയുന്നുണ്ടേ. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു രീതിയില്ലേ, പരമ്പരാഗതമായിട്ടുള്ള അല്ലെങ്കിൽ പണ്ട് മുതലേ തുടർന്ന് പോരുന്ന ഇത് തന്നെ കേട്ടോ ഈ ഒരു മാർക്കറ്റിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കറ്റിലേക്ക് സാധനങ്ങളൊക്കെ എത്തുന്നത് ഇതിനടുത്തുള്ള കമ്പത്തിനടുത്തുള്ള വലിയൊരു മാർക്കറ്റിൽ നിന്ന് തന്നെ കേട്ടോ. ഈ സവോള, കിഴങ്ങ്, അതുപോലെ തന്നെ ഉണക്കമീൻ, കൊണ്ടാട്ടം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രാമീണർ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികളും അവർ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മാർക്കറ്റിൻ്റെ മാർക്കറ്റിൽ നിന്ന് നല്ലൊരു ശതമാനത്തോളം മലയാളികൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ നിന്നാണ് കൂടുതൽ വരുന്നത്. കാരണം ഈ കമ്പത്തിനടുത്ത് കിടക്കണോണ്ടാണ്. ഇപ്പം മാർക്കറ്റൊക്കെ രാവിലെ ആയതുകൊണ്ടാണ് ഒരു ഉച്ച കഴിയുമ്പോൾ തന്നെ ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് വലിയ തിരക്കായിരിക്കും കേട്ടോ. ആളുകൾ വാങ്ങിക്കാനൊക്കെ ആയിട്ട് വരും. ഇവിടെ വന്നിട്ട് ചില്ലറയായിട്ടും അതുപോലെ തന്നെ പല കടകളിലേക്കൊക്കെ ആയിട്ട് ഹോൾസെയിലായിട്ടൊക്കെ വന്ന് വാങ്ങിക്കുന്നിട്ട് പോകുന്നുണ്ട്. പിന്നെ വിലയിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യം വലിയൊരു വ്യത്യാസം എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ചില ഐറ്റംസിനൊക്കെ തീരെ കുറവാന്ന് പറയാം കേട്ടോ. ചില ഐറ്റംസൊക്കെ നമ്മുടെ നാട്ടിലായിട്ട് വലിയൊരു വ്യത്യാസം ഇല്ലയെന്ന് തന്നെ ആണ് എനിക്കിപ്പം കണ്ടപ്പം മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള ചന്തകളൊക്കെ ഉണ്ടോ?
ഉണ്ട്, പക്ഷെ പണ്ടത്തെ അത്രയില്ല അല്ലേ? കാരണം നമ്മൾ ഇപ്പോൾ കൂടുതൽ പേര് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ അല്ലേ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചന്തകളൊക്കെ, ഇങ്ങനെയുള്ള ആഴ്ച ചന്തകളൊക്കെ ഇങ്ങനെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പല സ്ഥലത്തൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഈ തിരുവനന്തപുരം സൈഡ് പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടേ, അവിടെ ഈ വഴി സൈഡിലൊക്കെ ഇങ്ങനെ ചേച്ചിമാരിരുന്നിട്ട് ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്നത് വളരെ കുറച്ച് കാണുള്ളൂ. ഇപ്പോൾ ഒരു ചക്ക, ഒരു മൊത്തം ചക്ക കൊണ്ടുവന്നിട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഓരോ ഇതായിട്ട് വിൽക്കും. പച്ചക്കറികളത് കുറച്ചായിട്ട് വിൽക്കും. മീൻ മീനിപ്പം വഴി സൈഡിലൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് എന്തായാലും നമ്മുടെ കേരളത്തിൽ വളരെ അപൂർവമാണെന്ന് തന്നെ പറയണം. അവലും അതുപോലെ തന്നെ കടലയും ഒക്കെ വിൽക്കണ ഒരു കടയാണേ. അവല് രണ്ട് തരത്തിലുള്ളുണ്ട് കേട്ടോ. വെള്ള അവലും ഉണ്ട്, പിന്നെ നമ്മുടെ ബ്രൗൺ കളറുള്ള അവലും ഉണ്ട്. ഇതെന്നാ വില അണ്ണാ അവല്?
എഴുപത് എൺപത്
ഇതാണ് എഴുപത്. ഇത് ആ ആ എഴുപത് രൂപ എൺപത് രൂപയാണ് കിലോയ്ക്ക്.
എഴുപത് എൺപത്.
പിന്നെ നോക്കി നിലക്കടല, അത് കണ്ടോ, അങ്ങനത്തെ പലതരത്തിലുള്ള കടലകൾ. ആ ശർക്കര കണ്ടോ, അതും പല തരത്തിലുള്ളത്. ശർക്കര പൊടിയുണ്ട്, ഇതേ ഇതുണ്ടോ വെള്ള ശർക്കര, അതുപോലെ കരിപ്പെട്ടി, അങ്ങനെ എല്ലാം ആണ് കേട്ടോ. കണ്ടോ കരിപ്പെട്ടിയുടെ പൊടിയുണ്ട്. ഇതുണ്ട് ക്യൂബായിട്ടുള്ള രീതിയിലുള്ള ശർക്കര. അപ്പോൾ ഈ കട എന്ന് പറയുന്നത് സോപ്പ്, ചീപ്പ്, കണ്ണാടി, ടോയ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. എല്ലാ ഐറ്റംസും നമ്മൾ ഈ സ്റ്റേഷനറി കട ചെല്ലില്ലേ, അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. ഇപ്പോൾ ഇത് പൂജാ സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ. സാമ്പ്രാണിത്തിരി, അതുപോലെ വിളക്കെണ്ണ, കണ്ടോ ചെറിയ അതെ തിരിയെ കത്തിക്കണേ മൺചിരാത്, പഴയ പമ്പരം കണ്ടോ, പണ്ട് നമ്മളിങ്ങനെ വാങ്ങിച്ചിങ്ങനെ കറക്കില്ലായിരുന്നോ ആ ചരട് കെട്ടിയിട്ട്. ഭയങ്കര നൊസ്റ്റാൾജിയ തോന്നുന്നത് കണ്ടപ്പം. ഒത്തിരി ഐറ്റംസ് ഉണ്ട്, എന്തൊക്കെയാ ഉള്ളത്, എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ടൈം എടുക്കും കേട്ടോ. ചൗച്ചൗ അല്ലേ ഇരിക്കണേ, ചൗച്ചൗ. ഇത് അച്ചാറിടാനും കറി വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ ദേ പച്ച കളറുള്ള പാവയ്ക്ക് നോക്കി, നല്ല കരിമ്പച്ച, നല്ല കയ്പായിരിക്കും കേട്ടോ ഇതിന്. പിന്നെ അമരപ്പയർ, ബീൻസ്, വെണ്ടയ്ക്ക, ബീട്രൂട്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ക്യാബേജ്, എല്ലാ പച്ചക്കറികളും ഉണ്ട്. ഇതെങ്ങനെയാണ് കൊണ്ടുവരുന്നത് ഇത് പച്ചക്കറികൾ?
ഇത് ഇതൊക്കെ ഇവിടെ, ഇതൊക്കെ ഊട്ടി, അത് കൊടൈക്കനാൽ, ഓരോന്ന് ഓരോ സ്ഥലം.
ഊട്ടിയിൽ നിന്നൊക്കെ? ആ ആ ആ എല്ലാം വിലക്കുറവാ. ആ ആ നല്ല ഫ്രഷ് ഫ്രഷ് ഐറ്റംസ് ആട്ടോ, നല്ല ഫ്രഷ് പച്ചക്കറികൾ.
സാധനം കണ്ടു നോക്കി എങ്ങനെയുണ്ട് പറയും. ബീട്രൂട്ട് നോക്കി,
ആ
ഊട്ടി ക്യാരറ്റ്,
ഊട്ടി ക്യാരറ്റ് അല്ലേ? ക്യാരറ്റ് എന്നാ വില?
അതെ ക്യാരറ്റ് കിലോ എൺപത് രൂപ.
എന്നാ വില ക്യാരറ്റ്? കിലോ എൺപത് രൂപ. മത്തങ്ങ, ചേന, ആ എല്ലാം കിടക്കും.
മത്തങ്ങ, ചേന, ഊട്ടി, മധുരക്കിഴങ്ങ്, കോവയ്ക്ക, ഊട്ടി ബീട്രൂട്ട്.
ആ ആ ഊട്ടി ബീട്രൂട്ട്.
ആ അതെടുത്ത് അത് എടുത്തോട്ടോ.
ആ ആ എന്താ ബീട്രൂട്ടൊക്കെ നോക്കി കണ്ടാ അറിയാം കേട്ടോ, നല്ല ഫ്രഷ് സാധനമാണ്. ഇത് ഈ വൈറ്റ് റാഡിഷ് മുള്ളങ്കി എന്നൊക്കെ പറയുന്ന സാധനമാണേ, ക്യാരറ്റ് പോലെ ഇരിക്കും.
ഇതെന്താണ് ഇത്? ഏ നൂൽക്കൂസ്. ഇതിൻ്റെ എന്താണ് നമ്മൾ പറയുന്ന പേരെന്താണ്? അറിയാമെങ്കിൽ ഒന്ന് പറയട്ടോ. ആ, നൂൽക്കൂസ് എന്നാണ് ഇവർ പറയുന്നത്. ഉണ്ടമുളക്. ആ, എന്നാ വില കിലോ? കിലോ എന്നാ വില? അറുപത് രൂപ കിലോ. ഇഞ്ചിയോ? ഓക്കെ, കിലോ അമ്പത് രൂപ. രണ്ട് ടൈപ്പിലുള്ള ബീൻസാണേ. നല്ല ഡാർക്ക് ഗ്രീനും പിന്നെ നമ്മൾ സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ആ ലൈറ്റ് ഗ്രീൻ ഉള്ളതും. അപ്പോൾ ഇതിൻ്റെ അത് കിലോ അറുപത് രൂപ, ഇത് എഴുപത് രൂപ കേട്ടോ. ഇതിനാണ് റേറ്റ് കൂടുതൽ ഈ ഡാർക്ക് ഗ്രീൻ ബീൻസിന്. ചേന, ചേമ്പ്, ഇഞ്ചി, മധുരക്കിഴങ്ങ്, സവോള, കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്കിവിടെ ഒരു ഐറ്റം തന്നെ വിൽക്കുന്ന ഒന്നിലധികം കടകളുണ്ട്. ഇപ്പോൾ പച്ചക്കറി വിൽക്കാനായിട്ട് കുറേ കടകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് ഐറ്റംസൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ തിരക്കില്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസാണ്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറികൾ, മീനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിയ സാധനങ്ങൾ തന്നെയാണ് ഇവിടെ വിൽക്കുന്നത് കേട്ടോ. നമ്മളിവിടെ കാണുന്ന ഈ പഴയ ചന്തയില്ലേ, ഇത് അധികം താമസിക്കാതെ തന്നെ ഇത് ഈ പുതിയ കെട്ടിടത്തിൻ്റെ അകത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പണിതേക്കുന്നതാണ്. അതിങ്ങനെ ഓരോ സ്റ്റാളുകളായിട്ട് പണിതേക്കുന്നുണ്ടോ. ഭയങ്കര കൂറ്റൻ ബിൽഡിംഗ് ആണേ. അതിങ്ങനെ ഈ ചന്തയുടെ മൂന്ന് സൈഡിലായിട്ട് പണിതിട്ടുണ്ട്. ഈ ചന്തയും ആധുനികമായിട്ടുള്ള രീതിയിലേക്ക് മാറുവാണ്. ആ തക്കാളി അങ്ങനെ കിടക്കണ കാണാൻ എന്ത് ഭംഗിയല്ലേ, ആ പച്ചയും ചുവപ്പും ഇട കലർന്ന് കിടക്കണ കാണാനായിട്ട്. തക്കാളി എന്നാ വില എന്നാ? രണ്ട് കിലോ അമ്പത് രൂപ അല്ലേ? തക്കാളി തരം തിരിച്ച് വെച്ചേക്കുവാണേ പല വലുപ്പത്തിൽ. ഇത് ചെറി ടൊമാറ്റോ എന്നൊക്കെ പറയുന്ന പോലെ ചെറി ടൊമാറ്റോ അല്ല, ഇത് വലിപ്പം കുറഞ്ഞുണ്ടായിരിക്കുന്ന കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ തക്കാളിയൊക്കെ വിളയുന്നത് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു ഇവിടെ. നല്ല ഫ്രഷ് ഉരുളക്കിഴങ്ങ് കണ്ടോ, ഇതിപ്പോൾ പറിച്ചുകൊണ്ട് പാടത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്ന പോലെ ഉണ്ടേ. ആ ചെളി പോലും പോയിട്ടില്ല, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അണ്ണാ ഉരുളക്കിഴങ്ങ് എന്നാ വില? നാൽപ്പത് രൂപ അല്ലേ? കിലോ നാൽപ്പത് രൂപ. ചെറുനാരങ്ങ വിൽക്കുന്ന കണ്ടോ, അതിങ്ങനെ ഈ പ്ലേറ്റിലാണേ. ഈ ഒരു പ്ലേറ്റ് എടുക്കുവാണെങ്കിൽ മുപ്പത് രൂപ മുതൽ അല്ലേ? മുപ്പത് രൂപ. ആ മുപ്പത് അമ്പത്. ആ അതിൻ്റെ വലിപ്പം അനുസരിച്ചാണേ. ഇത് കണ്ടോ, ഇതൊക്കെ ഇത് എത്ര ഏറ്റവും ഇത് പെരിയത്? നൂറ് രൂപ. നൂറ് രൂപ. ആ നൂറ് രൂപ വരും. ഒരു പത്തിരുപതെണ്ണം കാണുമായിരിക്കും. പഴവർഗ്ഗങ്ങൾ വന്നിട്ട് ആപ്പിള്, ഓറഞ്ച്, ഓറഞ്ച് രണ്ട് തരത്തിലുള്ള ഓറഞ്ച് ഉണ്ട്. ഇത് വലിയ ആപ്പിള്, പേരയ്ക്ക, മാതളനാരങ്ങ, മുസമ്പി അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. അതെന്നാ പഴ? വെള്ളാമ്പഴം. ഞാൻ ആദ്യമായിട്ട് കാണുവാണേ വെള്ളാമ്പഴം. ഇതെന്താന്ന് നിങ്ങൾക്കറിയാമോ? ആ അപ്പോൾ ഈ പഴം വന്നിട്ട് വുഡ് ആപ്പിൾ, മരയാപ്പിൾ എന്ന് ഞാൻ ഗൂഗിൾ ലെൻസിൽ നോക്കി കേട്ടോ. വുഡ് ആപ്പിൾ ഇത് വന്നിട്ട് ഒരു പീസിന് വന്നിട്ട് അമ്പത് രൂപയാണേ. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ചിട്ടാണ് കഴിക്കുന്നത്. ഇപ്പോൾ ചന്തയിൽ ഒന്നുകൂടെ തിരക്കായ ആളുകൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നു തുടങ്ങി കേട്ടോ. ഇത് കൂടുതൽ ഇവിടെ കാണുന്ന മലയാളികളാണേ.
മലയാളി തന്നെ കേട്ടോ, വർത്താനം പറഞ്ഞേക്കാം. ഇതിങ്ങനെ വൈകുന്നേരം ഒരു എട്ട് മണി വരെയൊക്കെ ഉണ്ട് ഈ മാർക്കറ്റ്. ആ ഒരു സമയം വരെ ഇങ്ങനെ ആളുകൾ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വന്ന പോലെ അല്ല കേട്ടോ, ഇപ്പോൾ തിരക്ക് കൂടിയത് കൊണ്ട് തന്നെ ഇതേ കടകളുടെ എണ്ണം കൂടിട്ടോ. ടാർപ്പായകളൊക്കെ കൂടുതലും വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ദേ ഒത്തിരി ഇങ്ങനെ പുറത്തേക്ക് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ രാത്രി ഒരു എട്ട് മണി വരെ ഇതുപോലെ അങ്ങ് തിരക്കായിട്ടങ്ങ് പോവേ. ചേട്ടാ ഇവിടെ എവിടെയാ?
നെടുങ്കണ്ടം.
നെടുങ്കണ്ടം. ഇവിടെ എല്ലാ ആഴ്ചയിലും വരുമോ?
ഓ, എല്ലാ ആഴ്ചയും.
അതല്ലേ, അവിടെ ഒത്തിരി മലയാളികളെ ഞാൻ കണ്ടു.
ഇവിടെ മലയാളികളല്ല, നമ്മുടെ ഈ നെടുങ്കണ്ടം കട്ടപ്പന മേഖലയിൽ നിന്നുള്ള ആൾക്കാർ, ഇടുക്കി ജില്ല മിക്ക സ്ഥലത്തും എല്ലാവരും എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വരും.
ആ ആ
ചൊവ്വാഴ്ചയാണ് മാർക്കറ്റ്.
ഇവിടെ വരൂല്ലേ? ആ ചേട്ടൻ എത്ര വർഷമായിട്ട് വരുന്നുണ്ട് ഇവിടെ?
ഞാൻ ഒരു പത്ത് വർഷത്തോളമായിട്ട്.
അതെ, കടയാണോ അതോ വീട്ടിലേക്ക് വാങ്ങി?
കട കടയാണ് കടയിലേക്ക് ഹോൾസെയിലായിട്ടുണ്ട്.
കടയിലേക്ക്. ആ, ലാഭമല്ലേ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ?
ആ, കുഴപ്പമില്ല, അത്യാവശ്യം.
ആ, പേരെന്താ?
പേരഞ്ചു, നെടുങ്കണ്ടം.
ആ, എവിടെ കട? എവിടെ? നെടുങ്കണ്ടത്താണോ അല്ലേ? ശരി.
ഓക്കെ.
അങ്ങനെ മാർക്കറ്റിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിട്ടോ ഒത്തിരി മലയാളികളായിട്ട് സംസാരിച്ചു. ഒത്തിരി പേര് വരുന്നുണ്ട്. അവരിങ്ങനെ വർഷങ്ങളായിട്ട് വരുന്നവരാണ്. അത് കൂടുതൽ ഇടുക്കി ഭാഗത്തു നിന്നാട്ടോ, കാരണം അവർക്ക് ഇവിടെ പെട്ടെന്ന് എത്തിച്ചേരാമല്ലോ. അവരൊന്നിങ്ങനെ സാധനം ചില്ലറയായിട്ടൊക്കെ വാങ്ങിച്ച് ഈ കടക്കാർ വരുന്നുണ്ട്, അല്ലാതെ വീട്ടിലേക്കൊക്കെ ആയിട്ട് വാങ്ങിക്കാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഈ മാർക്കറ്റിൻ്റെ പുറത്തുമുണ്ട് സാധനങ്ങൾ. അത് ഈ നാടൻ കോഴിയില്ലേ, നാടൻ കോഴികൾ, അതുപോലെ തന്നെ വീട്ടു സാധനങ്ങൾ, കത്തി, അങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയില്ലേ, അത്രയും സാധനങ്ങൾ നമുക്കിത് ഇവിടെ ചൊവ്വാഴ്ച വന്നേ ഉള്ളൂ. ചൊവ്വാഴ്ച മാത്രമേ ഉള്ളൂ ഈ മാർക്കറ്റ്. അപ്പോൾ ഇന്നലെ എത്തിയതാണ് കമ്പത്ത്. പിന്നെ അധികം താമസിക്കാതെ ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തിരിച്ച് പോകുന്നത് തേനി റൂട്ടിലാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.